കാശിനി ഇരുളെ നീക്കും. ഇന്ന് ചതയ നക്ഷത്രവും ചതയ നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും നമുക്ക് സംസാരിക്കാം. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ബെൽ ഐക്കണും കൂടെ അമർത്തുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. ഈ ചതയ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരും സ്ഥിരതയുള്ളവരും കുലീനതയുള്ളവരുമായിരിക്കും. ഈ കൂട്ടരെ ആദർശങ്ങളെ മുറുകെ പിടിക്കുന്നവരാണ്. പിന്നെ ഇവര് ഔദാര്യശീലമുള്ളവരും കൂടിയായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് നിരവധി ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ശത്രുക്കൾ ഉണ്ടായാൽ അവരെങ്ങനെ പരാജയപ്പെടുത്തണം എന്ന് ഈ നക്ഷത്രക്കാർക്ക് നല്ലോണം അറിയാം. അതിനുള്ള കഴിവും സാമർഥ്യവും ഈ നക്ഷത്രക്കാർക്കുണ്ട്. സാഹസികമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടാൻ ഇവർക്ക് വളരെ താല്പര്യമായിരിക്കും. എന്ത് സാഹസികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഇവരത് ചെയ്തു നോക്കാനുള്ളൊരു മനസ്സെങ്കിലും കാണിക്കും ഈ നക്ഷത്രക്കാർ. ഈ കൂട്ടര് ആരോടും എന്തും തുറന്നു പറയുന്ന സ്വഭാവത്തിലുള്ളവരാണ്. ഇവരുടെ ആ സ്വഭാവം കൊണ്ട് ഇവർക്ക് നിരവധി ശത്രുക്കളെ ഇവർ സൃഷ്ടിക്കും. കാരണം ഇവരോട് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും ഇവർക്കത് മനസ്സിലാകില്ല. കാരണം ഇവരുടെ ആ ഒരു സ്വഭാവം എന്തും എല്ലാവരുടെ ചെന്ന് പറയുക, ചിന്തിക്കത്തില്ല. അത് വരും വരാഴിക ചിന്തിക്കാതെ ഇവര് എല്ലാവരോടും തുറന്ന് സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് നിരവധി ശത്രുക്കളുണ്ടാവും. ശത്രുക്കളുടെ ഒരു കൂട്ടം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. ഈ കൂട്ടര് സൗഹൃദങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന പ്രകൃതക്കാരാണ്. എത്രയൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും എത്രയൊക്കെ ശത്രുക്കളുണ്ടെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് സൗഹൃദം എന്നും ഒരു മുതൽക്കൂട്ടായിട്ട് സൂക്ഷിക്കുന്ന വ്യക്തികളായിരിക്കും ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രജാതന്മാർ ആത്മീയമായിട്ടുള്ള മനസ്സിനുടമകളായിരിക്കും. എപ്പോഴും പീസ്ഫുള്ളായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായിരിക്കും ഇവർ. ഈ നക്ഷത്രജാതന്മാർ ആത്മീയമായിട്ടുള്ള മനസ്സിനുടമകളായിരിക്കും. എപ്പോഴും ആത്മീയത ഒരു പീസ്ഫുള്ളായിട്ടിരിക്കണം എന്നുള്ളൊരു ചിന്താഗതിക്കാരായിരിക്കും ഈ നക്ഷത്രക്കാർ. പിന്നെ ഇവരുടെ അടുത്ത് വന്ന് ആര് ഈ സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിലും എന്ത് സഹായമായിക്കോട്ടെ ഇവരെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം ഇവരവർക്ക് വേണ്ടി പരിശ്രമിക്കും സഹായം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഈ നക്ഷത്രക്കാരുടെ ഒരു ഗുണമാണ്.
ഇവർക്ക് പിതാവിനേക്കാൾ മാതാവിൽ നിന്നുമായിരിക്കും ഗുണങ്ങൾ ലഭിക്കുക. കുറച്ചും കൂടി അടുപ്പം ഈ നക്ഷത്രക്കാർക്ക് അമ്മയോടായിരിക്കും കൂടുതൽ അടുപ്പം ഉണ്ടാകുക. അച്ഛനോട് അടുപ്പമില്ലെന്നല്ല, എപ്പോഴും അമ്മയോടായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കൂടുതൽ അടുപ്പം ഉണ്ടാവുക. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ മുൻശുണ്ടിയും സംസാര തൽപരയും കൂടി ആയിരിക്കും. ഇവർക്ക് ഇവരുടെ ദാമ്പത്തിക ജീവിതം അത്ര സുഖകരമായിരിക്കത്തില്ല. ഉത്രട്ടാതി, അശ്വതി, കാർത്തിക ഈ മൂന്നഞ്ചേഴ നക്ഷത്രങ്ങളുമായിട്ട് ഇവരധികം ബന്ധം പുലർത്താതിരിക്കുക. കാരണം ഈ നക്ഷത്രങ്ങൾ വിവൽ പ്രത്യാര വധ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നു. ഈ നക്ഷത്രക്കാരുമായിട്ട് ഈ ചതയ നക്ഷത്രക്കാർ ബന്ധം പുലർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലവിധങ്ങളായ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത നക്ഷത്രവുമായി കാണാം. ശുഭം.